പോയിട്ട് എങ്ങനെ വിളിച്ചുകൊണ്ട് വരാനാണ്? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ജാസ്മിനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു ജയിലിലേക്ക് ജാസ്മിനെ.
ശ്രദ്ധ കുറവ്. ഓക്കെ, ഇവിടെ ഡ്യൂട്ടി കൊടുക്കുന്ന സമയത്ത് അൻസിത വിളിച്ചാലും വിളിച്ചിട്ടില്ലെങ്കിലും അവിടെ ചെന്ന് ഡ്യൂട്ടി ചെയ്യണം എന്നുള്ളൊരു ശ്രദ്ധ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കുറച്ച് നല്ലതാണ്. കാരണം അൻസിത മാത്രം ചെയ്യേണ്ട കാര്യമല്ല. പിന്നെ ഉള്ളൊരു കാര്യം,
ഇതിൽ അൻസിബയും നോറയും പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കിച്ചൺ ടീമിൻ്റെ അംഗമാണ് ജാസ്മിൻ. ജാസ്മിൻ അവിടെ കിച്ചൺ ടീമിൽ അവരുടെ കൂടെ നിന്ന് ജോലി ചെയ്യുക എന്നുള്ളത് ജാസ്മിൻ്റെ കടമയാണ്. അതല്ലാതെ അൻസിബയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിക്കുകയല്ല അവിടെ വേണ്ടത്. ഇവിടെ നടക്കുന്ന ഇവരിങ്ങനെ പറയുമ്പോൾ അവിടെ കിടന്ന് പുച്ഛിക്കുന്ന ജാസ്മിനാണ്. എന്തോ ആളവിടെ കാണിക്കുന്നേ? എനിക്ക് മാത്രമാണോ ഇത്രയും ഒരു അരോചകത്വം തോന്നിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അവളുടെ ആ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടിട്ടുണ്ടല്ലോ, എടുത്തിട്ട് കിണറ്റിലിടാനുള്ള ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും ഡിസ്റെസ്പെക്റ്റാണ് അവളവിടെ കാണിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം കറക്റ്റാണ്. കഴിഞ്ഞ ദിവസത്തെ ഈ ജോലിയിലൊന്നും ജാസ്മിൻ സഹകരിച്ചിട്ടില്ല. ജാസ്മിൻ ഗബ്രിയുടെ പുറകെയും കട്ടലിൽ കിടപ്പും വയ്യായിക അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. എന്തൊക്കെയോ വന്ന് കട്ട് ചെയ്ത് കൊടുത്തു, പാത്രം കഴുകി കൊടുത്തു, പോയി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചേക്കാൻ പറഞ്ഞു പോയി. എന്തോ അവരുടെ തൊഴിലാണോ എന്തെങ്കിലും ജോലി ചെയ്യുമ്പം? അൻസിബ ചോദിക്കുന്നത് കറക്റ്റാണ്. ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന് അവളെ വിളിക്കണം എന്നാണോ അവൾ ഉദ്ദേശിക്കുന്നതെന്ന്. അല്ല, അവളങ്ങനെ പറഞ്ഞിട്ട് അവൾ ആ കിച്ചൺ ടീമിലുള്ള അംഗമല്ലേ, അവർക്ക് ആവശ്യത്തിന് വിളിക്കുമ്പോൾ മാത്രം പോകേണ്ട ആളാണോ? ഇവരുടെ കൂടെ നിന്ന് ആ ജോലി ചെയ്യേണ്ട ആളല്ലേ, അല്ലാതെ അവർക്ക് ആവശ്യത്തിനാണോ വേണ്ടത്? എന്തൊരു അഹങ്കാര ജാസ്മിൻ കാണിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും. ഒരാൾ കുറ്റം പറയുമ്പോൾ സ്വന്തം കുറ്റാന്ന് മനസ്സിലാക്കാത്ത അവൾ വന്ന് വിളിക്കാമെന്ന് പറഞ്ഞു, വിളിച്ചില്ല, അങ്ങനെയാണോ പറയേണ്ടത്? അവളുടെ ജോലി കിച്ചൺ ടീമിൽ നിൽക്കുക, അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്യുക. ഹെൽപ്പ് ചെയ്യുകയല്ല, അവളുടെ ജോലിയാണത്. അല്ലാതെ അൻസിബയുടെ ജോലിയല്ല ഈ കണ്ട ആൾക്കാർക്ക് മൊത്തം ഉണ്ടാക്കി കൊടുക്കുക, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അത് ജാസ്മിൻ്റെയും കൂടെ ജോലിയാണ്.
ക്യാപ്റ്റനാണ് ഞാൻ. ഈ ഒരു കറക്റ്റ് സമയത്ത് കുക്കിങ്ങിന് എപ്പോഴും ആള് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാഷ് ചെയ്യാനൊരു കാര്യം പറഞ്ഞാൽ ജിന്റോയ്ക്ക് 3 ദിവസത്തെ ഇതുണ്ട്, ജിൻഡോ ചെയ്യട്ടെ, സ്വയം തീരുമാനിക്കുകയാണ്. ക്യാപ്റ്റനായിട്ടുള്ള ഞാൻ പറയുമ്പോൾ എന്നെ അനുസരിക്കാലോ, പാത്രം കഴുകൂ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇനി ഉണ്ടെങ്കിൽ വിളിക്കണേ എന്ന്.
നീ തീരെ ഡ്യൂട്ടി ചെയ്തില്ല അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു ആളിവിടെ ഇത്ര ആൾക്ക് ഫുഡ് ഉണ്ടാക്കുന്ന എത്ര തവണ കണ്ടിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി പറ്റൂലെങ്കിൽ ഒന്ന് എന്താ പറയാ, ക്യാപ്റ്റന്റെ അടുത്ത് വന്ന് പറയാം, അതല്ലെങ്കിൽ പവറിനോട് പറയാം, ഞങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും പറഞ്ഞേക്കോ എന്ന് പറയുകയാണെങ്കിൽ അതൊരു മര്യാദയായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഒരാളെ കൊണ്ട് അത്രയും ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പയ്യെങ്കിലും ജയിലിൽ പോയി കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. താഴോട്ട് എടുത്ത് വെക്കണതിൽ
അവനല്ലായിരുന്നു വയ്യാതായത്, എനിക്കായിരുന്നു.
ഞാൻ പറയട്ടെ, ഓക്കെ, എന്റെ സ്പേസ് ഞാൻ പറയട്ടെ, പറയട്ടെ.
മോള് പറ. നിന്റെ പ്ലേസ് പറയും.
അപ്പം ഫുഡ് ഇങ്ങനെ എടുത്ത്
ജാസ്മിൻ്റെ കുറ്റം ആരേലും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ചെയ്യുന്ന കാര്യം ഇതാണ്. അവൾക്ക് നാടകം അഭിനയിക്കാനും എല്ലാത്തിനും സമയമുണ്ട്. പക്ഷേ സ്വന്തം ജോലി ചെയ്യാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന കംപ്ലൈൻ്റാണ് ജോലിയിലെല്ലാ ഉഡായിപ്പും ജാസ്മിൻ കാണിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ തന്നെ നോറ അതിനെക്കുറിച്ച് പറയുമ്പോൾ കിടന്ന് പുച്ഛിക്കുക, ഒരുമാതിരി ഡിസ്റെസ്പെക്റ്റോടു കൂടിയാണ് ഈ ജാസ്മിൻ പെരുമാറുന്നത്. അതെന്താ അവൾക്ക് മാത്രം അവിടെ സ്പെഷ്യൽ പ്രിവിലേജ് ഉണ്ടോ? ജോലിയൊന്നും ചെയ്യാതെ ചുമ്മാ ഇരുന്ന് കിച്ചൺ ടീമിലാണെങ്കിലും വെറുതെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എന്താ പറയാ, ചില ആളുകൾക്ക് അവിടെ നിന്നിട്ട് അതിനെ പറ്റി അത് തെറ്റാന്ന് പറയാനുള്ള ധൈര്യമുണ്ട്. പക്ഷെ മുന്നിൽ വന്നിട്ട് അത് തെറ്റാന്ന് പറയാൻ ഇവിടെ എന്താ എല്ലാവർക്കും ഇത്ര ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ആ ഒരു ഫുഡ് എടുത്ത് വെക്കുന്നതും ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ഇപ്പൊ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ പേഴ്സണൽ എന്ന് പറയും. ഇത് പേഴ്സണൽ കാര്യങ്ങളായിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ പേഴ്സണൽ ആയിട്ട് വെക്കണം. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്. ടാസ്ക് വരുമ്പം വരാം, അല്ലെങ്കിൽ ഒരു അടി നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ വരാം. ഇത് മാത്രമല്ല, ഇതൊരു വ്യക്തിഗത മത്സരമാണ്. അപ്പൊ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇത് ഈ തെറ്റുകുറ്റങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റുകയാണെങ്കിൽ നീ മാറ്റിക്കോ, അത് നിനക്ക് നല്ലതാണ്. ഇനിയിപ്പോ ഇതിന് പേഴ്സണൽ ഗ്രഡ്ജ് പറഞ്ഞിട്ട് എന്റെ തലയിലേക്ക് വരണ്ട, വന്നാൽ എനിക്ക് പ്രശ്നവുമില്ല.
ഇപ്പൊ അവിടെ വന്ന് എണ്ണിച്ചെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് എപ്പോഴും എപ്പോഴും വിളിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അൻസിബേരത്തെ ഞാൻ ചോദിക്കാറുണ്ട്, അൻസിബ എന്നെ വിളിക്കാൻ പറ്റുമോ? ആ ഞാൻ വിളിക്കാം എന്നാ ആ സ്പോട്ടിൽ പറയണം. എന്ത് പറയണം? എനിക്ക് വിളിക്കാൻ പറ്റില്ല, ജാസ്മിൻ ഇവിടെ തന്നെ നിൽക്കണം. ജിൻഡോ 3 ദിവസം പാത്രം കഴുകാനുള്ളത് എനിക്കറിയാൻ പാടില്ലായിരുന്നു 3 ദിവസമാണ്. ആ 3 ദിവസം എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കുന്ന് കണക്കിന് പാത്രം ഞാൻ കഴുകി. ഇന്നലെ ഉച്ചയ്ക്കും വൈകിട്ടും കിടന്ന പാത്രം ഫുൾ അവിടെ കിടന്ന് ഞാൻ മൊത്തവും കഴുകി. അതൊക്കെ വെള്ളത്തിൽ വരച്ച വെറും വര. പിന്നെ അൻസിബ പറയുന്നു, അൻസിബയ്ക്ക് വയ്യാത്തോണ്ടാണ് അൻസിബ കുക്ക് ചെയ്ത് അവിടെ നിൽക്കുന്ന അൻസിബയെ കാണുള്ളൂ.
പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ. പക്ഷെ ഓരോ കാര്യങ്ങൾ ഇച്ചിരി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്നെ കണ്ടിട്ടില്ല ജാസ്മിൻ.
കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ അവിടെ നിൽക്കുന്ന അൻസിബയെ കാണുള്ളൂ.
ചുമ്മാ ഇരുന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലേ
പാത്രം കഴുകി കഴിയുമ്പോ അതിന് പാട് നോക്കി പോകും, അരിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പാട് നോക്കി പോകും. പിന്നെ ഞാൻ ചോദിക്കാറുണ്ട്, അൻസിബ ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. എന്തെങ്കിലും ഉണ്ടോ എന്നെ വിളിക്ക്. ആ വിളിക്കാം എന്നാ ആ സ്പോട്ടിൽ പറയണം, എനിക്ക് വിളിക്കാൻ പറ്റില്ല.
ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ.
അതെപ്പ പറയണം? പുറകെ വരാൻ പറ്റില്ല എന്നുള്ളത്. വിളിക്കാൻ പറ്റും, എടി എന്നെ വിളിക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം.
എൻ്റെ പൊന്നു ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. ഇതിനെപ്പറ്റി എന്താ പറയണ്ടേ? ഇത്രയും ഒരു കാര്യം ചെയ്തിട്ട് അവിടെയുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് അവർ വിളിച്ചില്ല, അവൾ വിളിക്കാമെന്ന് പറഞ്ഞ എന്തിനാ പിന്നെ? ഇതെന്തോ അൻസിബയുടെ മാത്രം ജോലിയായിരുന്നോ? ഒരാൾ വിളിച്ചിട്ട് വേണോ ജാസ്മിൻ്റെ ജോലി അവിടെ ചെയ്യാനായിട്ട്? അല്ലെങ്കിൽ ജാസ്മിനോട് ഇത് ചെയ്യാൻ പറഞ്ഞാലാണോ ജാസ്മിൻ കിച്ചൺ ടീമിലുള്ള ജാസ്മിൻ ആ കാര്യങ്ങൾ ചെയ്യുള്ളൂ? പോരാത്തതിന് ഇവരാ ഒരു കുറ്റം എടുത്ത് കാണിക്കുമ്പോൾ കിടന്ന് പുച്ഛിക്കുന്ന എൻ്റെ പൊന്നോ.